നമസ്കാരം. ഇന്ന് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് I must say big salute to our honourable Justice Mister Sankaran Nambiar, Jayasankaran Nambiar, for coming out heavily like a ton of bricks on the Pinarayi സർക്കാർ. ഈ നമ്മളെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആ കേസ് ഫയൽ തുറന്നപ്പോഴത്തേക്ക് നിങ്ങൾ ഇത്രയും വർഷം, നാല് വർഷം, ഇത്രയും വർഷം നിങ്ങൾ എന്തുകൊണ്ട് അതിനകത്ത് അടയിരുന്നു? ഒരു ചോദ്യം. ഇതൊരു കമ്മിറ്റി റിപ്പോർട്ടല്ലേ? ഇത് ടാക്സ് പേയേഴ്സിന്റെ പൈസയിൽ ഉണ്ടാക്കിയൊരു റിപ്പോർട്ടല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അതിനകത്ത് അടയിരുന്നു? അതിനകത്ത് കോഗ്നൈസബിൾ ഒഫൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അതിന്റെ പേരിൽ നടപടി എടുത്തില്ല? അതിനൊന്നും മറുപടി ഇല്ലായിരുന്നു സർക്കാരിന്. അപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്തുവാ? എന്ന മാതിരി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് സർക്കാരിന് കൊടുത്തതിന് ശേഷം ഹേമ കം ഹേമ തന്നെ, ജസ്റ്റിസ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞ് അത് പരസ്യം ചെയ്യരുത്, അതിൽ കുറേ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പരസ്യപ്പെടുത്താഞ്ഞതും നടപടി എടുക്കാഞ്ഞതെന്നൊക്കെ. അപ്പം പറഞ്ഞ് അതവിടെ ഇരിക്കട്ടെ, അത് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, അതിനകത്ത് കോഗ്നൈസബിൾ ഒഫൻസ് ഉണ്ട്, ക്രൈം നടന്നിരിക്കുന്നു എന്ന് ആ കമ്മിറ്റി റിപ്പോർട്ടിലെ ജസ്റ്റിസ് തന്നെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ആ ക്രൈമിന്റെ പേരിൽ നടപടി എടുക്കണ്ടേ? നിങ്ങൾ ഒരു സംസ്ഥാന സർക്കാർ ഇവിടുത്തെ നിയമം അനുസരിച്ച് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കാനെന്നൊക്കെ വലിയ രൂക്ഷമായ ഭാഷയിൽ തന്നെ ജസ്റ്റിസ് പറഞ്ഞു. അപ്പം ഈ നാണം കെട്ട സർക്കാരിന് ഒന്നും പ്രശ്നമല്ലല്ലോ, എന്താ പറഞ്ഞാലും. നിങ്ങൾ എന്താ നടപടി എടുക്കാഞ്ഞാൽ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചാലും ഒരു നടപടിയില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ജസ്റ്റിസ് ഇത് ഞങ്ങളിപ്പോൾ ഇതിൽ തൊടുന്നില്ല, പിന്നെ നിങ്ങൾ ഇതിന്റെ full report full report you go hand it over to the S I T. ആരാ S I T? Special investigation team officer എന്ന് പറയുന്നത് നമ്മളെ പിണറായി വിജയന്റെ പോലീസാണ്. ഈ പിണറായി വിജയനാണ് ഈ മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ അതിനകത്ത് പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ സ്റ്റാൾവേർട്സ് ഇട്ടതുകൊണ്ട് ആയിരിക്കുമല്ലോ ഇത് വെളി വിടണ്ട എന്ന് അവർ പറഞ്ഞു കാണും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് പറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കുമല്ലേ എന്തോ വലിയ കുഴപ്പം തന്നെ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല. അപ്പോൾ ഇനിയിപ്പം ഈ സിറ്റിന്റെ അടുത്ത് അവർ പറയുന്നു, അവർ സ്ട്രേറ്റ് അവേ എഫ് I R ഇടുന്നില്ല, അവർ ഈ പെണ്ണുങ്ങളെല്ലാം വിളിച്ചിട്ട് അവരെ വിരട്ടിയാൽ പിന്നെ എന്നെ മാതിരി ഇപ്പം കണ്ട ദിലീപിന്റെ പ്രശ്നം, അപ്പം ആ ആ ഏര കയറി ഇറങ്ങി നടക്കുന്നുണ്ട സിനിമ നടി, അതേപോലെ നിങ്ങളുമൊക്കെ കയറി ഇറങ്ങി നടക്കാൻ അതിനൊക്കെ നിങ്ങൾ തയ്യാറാണോ ഇല്ലയെന്നൊക്കെ ചോദിച്ച് ഈ പാവപ്പെട്ട പെൺപിള്ളേരെ, ഈ ഡബ്ല്യു സി സിയിലുള്ള പെൺപിള്ളേരെ വിരട്ടിയാൽ പിന്നെ അവർ പറയുമോ? ഇല്ല, അവർ ഭർത്താവ് പറയത്തില്ലല്ലോ, ഭർത്താവ് ഉണ്ടെങ്കിൽ തന്നെ.
ശരി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇവരാരും റിപ്പോ ഇവരാരും കംപ്ലൈൻറ്റ് കൊടുക്കാൻ ചെല്ലുന്നില്ലെങ്കിൽ ഈ റിപ്പോർട്ടിന് എന്താ സംഭവിക്കും? ഒന്നേകാൽ കോടി എത്ര കോടി രൂപ ചിലവാക്കി ഞങ്ങളെ ടാക്സ് പേഴ്സിൻ്റെ പൈസ എടുത്താൽ ഈ ജഡ്ജിക്കും എല്ലാം കൊടുത്ത് ഈ റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അക്കൗണ്ടബിലിറ്റി ഇല്ലേ? അതുകൂടാതെ കോടതിയുടെ ഭാഗത്തുനിന്ന് കോടതിയൊക്കെ അങ്ങനെ സംഭവിക്കാറില്ല. എനിക്ക് I know him personally because ഞാൻ രണ്ടുമൂന്ന് കേസ് ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻസ് അദ്ദേഹത്തിൻ്റെ എൻ്റെ കേസ് തന്നെ പുള്ളിയുടെ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഞാൻ തന്നെ വാദിച്ച കേസുകളാണ് പാർട്ടി ഇൻ പേഴ്സണായിട്ട്. അപ്പോഴൊക്കെ ഭയങ്കര പഠിച്ച് പറയുന്ന ഒരു വ്യക്തി ഒരു വ്യക്തിയാണ്. ഇത് റിമാർക്കബിൾ ജസ്റ്റിസ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കൊണ്ട് നീ നിങ്ങൾ കൊണ്ട് ആ സീൽഡ് കവറിൽ ഈ ഈ കള്ളന്മാരെ കൊണ്ട് കൊണ്ട് കൊടുക്കുക കൊടുക്കാൻ പറഞ്ഞ, എടാ ഇത്രയും നാൾ അവർ ഒളിപ്പിച്ച് വെച്ചെന്തിനാ? ഒളിപ്പിച്ച് വെച്ച സർക്കാരിൻ്റെ അടുത്താ പറയുന്നത് ഇനി നിങ്ങൾ കൊണ്ട് ഈ സിറ്റിലേക്ക് കൊടുക്കുക. സിറ്റിന് ആര് കൊണ്ടുവന്നു? ഇവർ കൊണ്ടുവന്നു. അപ്പോൾ ആ സിറ്റ് എങ്ങനെ പെരുമാറും, എങ്ങനെ? ഓഫ്കോഴ്സ് മുഖ്യമന്ത്രിയോട് അഫിലിയേറ്റഡ് ആണ് അവരെല്ലാം. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും എനിക്ക് വലിയ ഇതില്ല. Because ഇനി പെണ്ണുങ്ങളെ ഇവിടെ വിരട്ടി കഴിഞ്ഞാൽ അവരൊന്നും പറയാനും പോണില്ല, ഞങ്ങൾക്ക് പരാതിയില്ലെന്ന് പറഞ്ഞാൽ what happen ഒന്നര കോടി രൂപയും ഇത്രയും സമയവും കോടതിയുടെ സമയം എല്ലാം ആവത്തില്ലേ? What the court should have done was C R P C നൂറ്റി അമ്പത് വൺ ഫിഫ്റ്റി ഫോർ ആണെന്ന് തോന്നുന്നു, മറ്റേ Lalithakumari versus state of U P. അപ്പം ഞാൻ എനിക്കത് നല്ലല്ലോ അറിയാവുന്നത്, ഞാനത് പഠിച്ചാണ്, എൻ്റെ ഒരു കേസിലും അതുണ്ടായിരുന്നു സി ആർ പി സി ഈ വൺ ഫിഫ്റ്റി ഫോർ. അത് മാൻഡേറ്ററി ആക്കിയിരിക്കുക, സുപ്രീം കോടതി പോലും ഇത് മാൻഡേറ്ററി ആക്കി. എന്ന് വെച്ചാൽ ഇത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഒരു കംപ്ലൈൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇത്ര മണിക്കൂറിനകം അത് കൊഗ്നൈസബിൾ ആണോ തിരക്കിട്ട്, and if he feels that there is cognizable എന്ന് പറഞ്ഞാൽ അപ്പോഴേ എഫ് ഐ ആർ ഇടണം. എഫ് ഐ ആർ ഇട്ടതിന് ശേഷമല്ലേ പിന്നെ പാർട്ടികളെ വിളിക്കുന്നതും മൊഴിയെടുക്കുന്നതുമല്ല. അപ്പോൾ ഇവിടെ എഫ് ഐ ആർ പോലും വീണിട്ടില്ല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പുറത്ത്. ഇനി എന്ന് എഫ് ഐ ആർ വിടാൻ? ഇനിയിപ്പം അടുത്ത മൂന്നാമത്തെ അടുത്ത തീയതിക്ക് ഈ അഡ്വക്കേറ്റ് ജനറൽ വന്ന് പറയാ ഒരു പെണ്ണുങ്ങളാരും വന്നില്ല വിളിച്ചിട്ട്, ഞങ്ങളെന്താ ചെയ്യാനാ എന്നൊക്കെ നിസ്സഹായത ചോദിച്ചാൽ എന്തായി? അതുകൂടാതെ ഇന്നിപ്പം ഈ കിങ്കരന്മാർ തന്നെ ഇന്ന് വേറെ റിട്ടുമായിട്ട് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നില്ലേ? എന്താ പറഞ്ഞ ഈ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പുറത്ത് ഒരു നടപടി എടുക്കാൻ അധികാരമില്ല കോടതിക്ക്, അതുകൊണ്ട് ഈ കമ്മിറ്റിയുടെ പുറത്ത് നടപടിയൊന്നും എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് സീനിയർ മോസ്റ്റ് വക്കീലിനെ വെച്ച് അവർ ഇന്ന് റിട്ട് ഫയൽ ചെയ്തിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്. ശരിയാണോ ഇല്ലയോ എന്ന് ശരിയാണെന്നാണ് തോന്നുന്നത്, എനിക്കൊന്ന് പേപ്പർ ടി വിയിൽ കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു സംഭവത്തിൽ ഇത് നമ്മൾ എവിടെ ചെന്നെത്തും? What will happen is ഇങ്ങനെ ഭയങ്കര ഭൂകമ്പം ഇപ്പോൾ എല്ലാത്തിനും പിടിച്ചകത്തിട്ട് എന്തിനും മുകേഷിന് കോഗ്നൈസബിൾ ഒഫൻസാ. എന്നിട്ട് കോടതി ചെന്നപ്പോഴത്തേക്ക് കോടതി ജാമ്യം കൊടുത്തില്ലേ? എന്നിട്ട് ഈ ഹേമ കമ്മിറ്റിയുടെ വേറെ റിപ്പോർട്ടിൻ്റെ പുറത്ത് ഇത്രയും ഏഴ് വർഷമാവുന്നു, നാല് വർഷം അവരെ കയ്യിൽ, രണ്ട് രണ്ടര വർഷം അവർക്ക്. എന്നിട്ട് ആരെങ്കിലും ഒരാളെ പിടിച്ച് ജയിലിൽ ഇട്ടോ? ആരെങ്കിലും ഇനി ഇടുവോ ഇടുവോ? അപ്പോൾ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ what the court should have done was anyway it took it took a bold step. പക്ഷേ തിങ് is ഈ റിപ്പോർട്ട് വായിച്ചിട്ട് ഈ റിപ്പോർട്ടിൻ്റെ പുറത്തായിരുന്നു സ്ട്രിക്ചേഴ്സ് ഇറക്കേണ്ടത്. ഒരു അമിക്കസ് കുറിയെ കൊണ്ടുവരണമായിരുന്നു ഈ സിറ്റിൻ്റെ മുകളിൽ. ഇപ്പം എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ അറിയാവുന്ന വ്യക്തിയാണല്ലോ ഈ ഈ കേസ് കൈകാര്യം ചെയ്യുന്ന justice. So he should have given more strictures. What did why you didn't file file an F I R എന്ന് പറയണമായിരുന്നു. അത് ഈ പെണ്ണിൻ്റെ അടുത്ത് കൂടെ ചെയ്ത് അവരുടെ സ്വകാര്യതയും, അഫ്കോഴ്സ് ഈ ഇരയുടെ സ്വകാര്യം വെളി കൊണ്ടുവന്ന വെളി കൊണ്ടുവരുന്ന ഓഫീസറിന് പണി കിട്ടും. അത് അതൊരു നോൺ ഫാക്റ്റാണ്, അത് ലോ ഓഫ് the ലാൻഡുമാണ്. പക്ഷേ വേട്ടക്കാർ ഇത്രയും പോക്കൃത്തരം കാണിച്ച വേട്ടക്കാരുടെ പേരും കൂടെ പറയരുതെന്ന് പറഞ്ഞാൽ പിന്നെ മീഡിയക്കാരും സൈഡ് ലൈൻഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാ? Who'll know what is happening? ഇപ്പോൾ സ്വപ്നയുടെ കേസ് എന്തായി? ആ സ്വപ്ന വൺ സിക്സ്റ്റി ഫോർ അവർ ജയിലിൽ ഇട്ടതിന് ശേഷം കൊടുത്തില്ലേ ഹൈക്കോടതിയിൽ? ഇപ്പോൾ വല്ലതും അറിയാൻ പറ്റുന്ന വല്ലതും അറിയാൻ പറ്റുന്ന അതുമല്ല, ആരെ കാശാ ഈ ടാക്സ് ഈ ടാക്സ് പേഴ്സിൻ്റെ പൈസ അല്ലേ ഇതിനെല്ലാം ചിലവാക്കുന്നത്? ഇങ്ങനെ കേസുകൾ വരിക, കുറച്ച് ആളിങ്ങനെ ബഹളം ഉണ്ടാക്കുക, ടി വിയിൽ ചർച്ച നടക്കുക, ഞങ്ങൾ പോലുള്ള സാധാരണക്കാരെ ഭ്രാന്താക്കുക, എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് കാണാൻ അറിയത്തില്ല. അതിനൊരു ഒരു ഒരു അവസാനം പോലും ഇല്ല. എസ്പെഷ്യലി ഇതിനകത്തിപ്പം ടോപ്പ് ഗൺസ് are involve. അതുകൊണ്ടാണ് ഇന്ന് പെറ്റീഷൻ പോയിരിക്കുന്നത്. എന്തുവാ ഈ റിപ്പോർട്ടിൻ്റെ പുറത്ത് ഒരു നടപടി എടുക്കരുതെന്ന് പറഞ്ഞത്? കോടതിക്ക് അധികാരമില്ല ഇങ്ങനൊരു റിപ്പോർട്ടിൻ്റെ പുറത്ത് നടപടി എടുക്കാനെന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്. Just time buying. അത് കുറച്ച് നാളും കൂടെ ഇങ്ങനെ നീട്ടുക, അപ്പോൾ അതൊരു പിന്നെ ഒരു അഡ്ജോൺമെൻറ്റ് ചോദിക്കുക, പിന്നെ മാറ്റി വയ്ക്കുക, തിരിച്ചുക, അപ്പോഴത്തേക്ക് സിറ്റ് അവിടെയാവും, പിന്നെ വേറെ കേസായി, ആ കേസ് വരട്ടെ, ഈ കേസ് വരട്ടെ, ആ കേസിന് റിപ്പോർട്ട്, പിന്നെ അത് ക്ലബ് ചെയ്യുക. ഞാൻ പന്ത്രണ്ട് കേസ് കൊടുത്ത് സ്വന്തമായിട്ട് വാദിച്ചവനാണ്, എനിക്കറിയാം. അപ്പം I am not blaming anybody, I am blame blame സിസ്റ്റത്തിൽ നിന്ന് ഒന്നും ഒരു കറക്റ്റ് ഒരു കുഴപ്പമില്ല. സി ആർ പി സി നൂറ്റി അമ്പത്തേഴ് Lalithakumari versus state of U P, അത് അങ്ങ് നടപ്പിലാക്കിയാൽ മതി. അത് അവസാനം സുപ്രീം കോടതി പോയി സുപ്രീം കോടതി എൻഡോസ് ചെയ്തില്ലേ? The station house officer is the sole authority. He has got he has been given powers to file an F I R if it is a cognizable. ഇത് കൊഗ്നൈസബിൾ ആണെന്ന് ഹേമ കമ്മിറ്റി തന്നെ എഴുതി വെച്ചിരിക്കുന്നു. എന്നിട്ട് ഇത്രയും വർഷമായി ആരുടെയെങ്കിലും പേരിൽ ഒരു എഫ് ഐ ആർ ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത് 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 ഇതിങ്ങനെ should not be let loose. These culprit must be caught. ഈ പെണ്ണുങ്ങളുടെ, സ്ത്രീകളുടെ ആ അവരുടെ അവകാശം ഇന്ന് ജസ്റ്റിസ് തന്നെ പറഞ്ഞ്, ഈ ഇന്നത്തെ ഇൻറ്ററിം ഓർഡറിൽ പറഞ്ഞ് പെണ്ണുങ്ങളുടെ ആ പവറും അവർ മൈനോറിറ്റി അല്ല മെജോറിറ്റിയാണ്, they should be given all the due consideration എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മഹത്തരമായി പറഞ്ഞിരിക്കുകയാണ് ഇൻറ്ററിം ഓർഡറിൽ ഇന്ന് ജസ്റ്റിസ് തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ their their rights also must be protected. How can it be protected? Only by punishing the culprits. And the culprits are not to be seen. അവർ പേര് വെളി വരുന്നില്ല, അവർ അവർ ആരെന്ന് പോലും അറി അറിയുന്നില്ല. അവർ അവർ അവരുടെ പേരിൽ നടപടി എടുക്കുക, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറത്തൊരു നടപടി എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ നീങ്ങുന്നു. ഒരു സാഡ് സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സ്. എനിക്ക് തോന്നുന്നു ഇതൊരു വെളിച്ചപ്പാടായി മാറും, അല്ലെങ്കിൽ സ്വപ്ന കേസിൻ്റെ ഇതുപോലെ ആയി മാറും എന്ന് പറയും. എന്ന് വെച്ചാൽ ഇപ്പം ഈ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഈ ബെഞ്ചായിരിക്കത്തില്ല, വേറൊരു ബെഞ്ച്, അല്ലെങ്കിൽ ചില ബെഞ്ച് മാറാൻ, ജഡ്ജി മാറാം, അങ്ങനെ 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 അങ്ങ് ഇതങ്ങ് പോവും വർഷങ്ങളോളം, അല്ലേ? These culprit must be caught and put behind bars.
മുകേഷിന് പോലും ഇപ്പം ആ, ഇത് കൊടുത്ത് കൊഗ്നൈസബിളാ. Why why was why was he not produced before the court? Why was he not arrested? Who prevented? Who prevented? മുൻകൂർ ജാമ്യം കൊടുത്ത് വിട്ട്. അത് കണക്ക് എല്ലാവരും പോവും. പിന്നെ ആർക്കാ ഇവിടെ പ്രശ്നം? അതുകൂടാതെ അതുകൊണ്ട് കൂടുതലും പറയാ പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ.